നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ രാഷ്ട്രീയ നേതാക്കളുടെ കൂടുമാറ്റം തുടരുകയാണ്. ബി ജെ പിക്ക് വൻ തിരിച്ചടി നൽകിക്കൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹരിയാനയിലെ ഹിസാറിൽ നിന്നുള്ള എം പി ബിജേന്ദ്ര സിംഗ് കോൺഗ്രസിലെത്തിയിരിക്കുകയാണ്. നിർബന്ധിത രാഷ്ട്രീയ കാരണങ്ങളാൽ രാജിവെക്കുകയാണെന്നാണ് വിശദീകരണം. എക്സിൽ രാജിപ്രഖ്യാപനം നടത്തിയതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലെത്തിയായിരുന്നു കോൺഗ്രസ് പ്രവേശനം. ആശയപരവും രാഷ്ട്രീയപരവുമായ വ്യത്യാസങ്ങൾ കാരണമാണ് ബി ജെ പി വിട്ടതും കോൺഗ്രസിൽ ചേർന്നതും. കർഷക സമരം മുതൽ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം വരെ നിരവധി വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. കോൺഗ്രസ് കുടുംബത്തിൽ ചേരാൻ കഴിഞ്ഞതിൽ സന്തുഷ്ടനാണെന്നും ബിജേന്ദ്ര സിംഗ് പറഞ്ഞു. നിർബന്ധിത രാഷ്ട്രീയ കാരണങ്ങളാൽ ഞാൻ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചു. എനിക്ക് ഹിസാറിലെ പാർലമെന്റ് അംഗമായി പ്രവർത്തിക്കാൻ അവസരം നൽകിയതിന് പാർട്ടിയോടും ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവരോടും നന്ദി പറയുന്നുവെന്നായിരുന്നു ഹരിയാന എം പി എക്സിൽ കുറിച്ചത്. ഒക്ടോബർ രണ്ടിന് ജിന്ദിൽ നടന്ന റാലിയിൽ ഉന്നയിക്കപ്പെട്ട ഒരു വിഷയം ഹരിയാനയിലെ B J P J J P സഖ്യത്തെക്കുറിച്ചാണ്. അത് സംബന്ധിച്ച് തീരുമാനമെടുത്തിരുന്നു. അതും ബി ജെ പി വിടാനുള്ള കാരണമാണെന്നും ബിജേന്ദ്ര സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ അജയ് മാക്കാൻ, മുകുൾ വാസ്നിക്, ദീപക് ബാബരിയ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഹിസാറിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ സിംഗ് മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. ജാട്ട് വിഭാഗത്തിൽ ഏറെ സ്വാധീനമുള്ള നേതാവ് കൂടിയാണ് ഇദ്ദേഹം. വെറ്ററൻ ബി ജെ പി നേതാവ് ചൗധരി ബീരേന്ദ്രൻ സിംഗിന്റെ മകനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഇദ്ദേഹം വിജയിച്ചിരുന്നത്. അതേസമയം തന്നെ രാജസ്ഥാനിലെ ചുരു മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന രാഹുൽ കസ്വാനും ഉടൻ കോൺഗ്രസിൽ ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. ചുരു മണ്ഡലത്തെ രണ്ട് തവണ പ്രതിനിധീകരിച്ച എം പിയാണ് രാഹുൽ കസ്വാൻ. ജാട്ട് നേതാവാണ് കസ്വാനും. ചുരുവിൽ കസ്വാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചനകൾ. ചുരുവിൽ ദേവേന്ദ്ര ചജാരിയാണ് ഇത്തവണ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുന്നത്. ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടതിന് പിന്നാലെ ചുരുവിലെ രാജ്ഘട്ടിൽ രാഹുൽ ശക്തിപ്രകടനം നടത്തിയിരുന്നു. എന്നാലും തിരഞ്ഞെടുപ്പടുത്ത സമയത്തുള്ള ഈ കൂടുമാറ്റം ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകുന്നതാണ്.